എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതുതായി പരിചയപ്പെടാൻ പോകുന്നവയാണ് ഭുജംഗാസനം, അർദ്ധപവനമുക്താസനം. ഇവ ഓരോന്നിലേക്കും നമുക്ക് വിശദമായി കടക്കാം. നമുക്ക് ആദ്യം ഭുജംഗാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് കമഴ്ന്നു കിടക്കാവുന്നതാണ്. അതിനുശേഷം ഇരു കൈപ്പത്തികളും ശരീരത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് തോളുകൾക്ക് താഴെ വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കാവുന്നതാണ്. ഈ അവസ്ഥയിൽ കൈപ്പത്തികൾ മുതൽ കൈമുട്ടുകൾ വരെയുള്ള ഭാഗം തറയിൽ പതിഞ്ഞിരിക്കേണ്ടതാണ്. ഇനി ഇരു കാൽപാദങ്ങളും അല്പം അകത്തി വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം നെഞ്ചും തലയും പറ്റുന്നത്ര ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ താഴ്ത്തിക്കൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ എട്ടോ പത്തോ തവണ പരിശീലിക്കാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം അല്പസമയത്തേക്ക് വിശ്രമിച്ചതിന് ശേഷം മാത്രം തുടർന്നാൽ മതിയാകും. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നെഞ്ചും തലയും എത്രത്തോളം ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കുന്നുവോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. അതേപോലെ തന്നെ പരിശീലനത്തിലുടനീളം കൈപ്പത്തികൾ മുതൽ കൈമുട്ടുകൾ വരെയുള്ള ഭാഗം തറയിൽ നിന്ന് ഉയർത്തേണ്ട കാര്യമില്ല. ഇത് പരിശീലിക്കുന്നത് മൂലം നെഞ്ചെരിച്ചിലിനും പുളിച്ചു തികട്ടലിനും ശമനം കാണുന്നതിനും ദഹന പ്രക്രിയകൾ ശരിയായ രീതിയിൽ നടക്കുന്നതിനും സാധിക്കുന്നു. ശ്വാസകോശത്തിനും ഹൃദയത്തിനും ശരിയായ രീതിയിലുള്ള വികാസം ലഭിക്കുന്നതിനും നട്ടെല്ലിന്റെ കശേരുക്കൾ ശക്തങ്ങളാകുന്നതിനും സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അടിവയറിന് ഒതുക്കവും ഭംഗിയും ഈ ഒരു ആസനം പരിശീലിക്കുന്നതിലൂടെ ലഭിക്കുന്നു. നമ്മൾ മുതിർന്ന വ്യക്തികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളായതുകൊണ്ടാണ് ഭുജംഗാസനം ഈ രീതിയിൽ പരിശീലിച്ചത്. ഇനി ഇതിന്റെ പൂർണ്ണ അവസ്ഥ എന്തെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. ഇരു കാലുകളും ചേർത്ത് വെച്ച് കമഴ്ന്നു കിടന്നതിന് ശേഷം കൈപ്പത്തികൾ രണ്ടും തോളുകൾക്ക് താഴെ വരുന്ന രീതിയിൽ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ അവസ്ഥയിൽ കിടന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക.
വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നെഞ്ചും തലയും ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തന്നെ താഴ്ത്തിക്കൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. ഇതാണ് ഭുജംഗാസനത്തിന്റെ പൂർണ്ണ അവസ്ഥ എന്ന് പറയുന്നത്. വാർദ്ധക്യത്തിലേക്ക് കടന്ന വ്യക്തികൾ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ മാത്രം പരിശീലിച്ചാൽ മതി. ഇന്ന് നമ്മൾ രണ്ടാമതായിട്ട് പരിശീലിക്കാൻ പോകുന്നതാണ് അർദ്ധ പവനമുക്താസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിയും ചേർത്തും വെച്ച് മലർന്നു കിടക്കുക. അതിനുശേഷം വലതുകാലിന്റെ മുട്ട് മടക്കി കൊണ്ടുവരികയും ഇരു കൈകളും കാൽമുട്ടുകൾക്കടിയിലൂടെ കൊണ്ടുവന്നതിന് ശേഷം വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ചെയ്യുക. ഇനി ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം മടക്കി പിടിച്ചിരിക്കുന്ന വലതുകാലിനെ കഴിയുന്നത്ര വയറിനോട് അടുപ്പിച്ചോണ്ട് വരാൻ ശ്രമിക്കേണ്ടതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ പതിയെ അയച്ചു കൊടുത്തതിന് ശേഷം വലതുകാലിനെ ശരീരത്തിൽ നിന്ന് അല്പം അകറ്റി നിർത്താൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കാലിനെ അടുപ്പിച്ചു കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകളെ അയച്ച് കാലിനെ പതിയെ അകറ്റി നിർത്തുകയും ചെയ്യുക. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ഇനി വലതുകാൽ താഴ്ത്തി വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാം. വിശ്രമശേഷം വലതുകാൽ മടക്കിക്കൊണ്ടുവന്ന അതേ രീതിയിൽ തന്നെ ഇടതുകാലിന്റെ മുട്ട് മടക്കി കൊണ്ടുവരികയും ഇരു കൈകളും കാൽമുട്ടുകൾക്കടിയിലൂടെ കോർത്തു പിടിക്കുകയും ചെയ്യുക. ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇടതുകാലിനെ വയറിനോട് അടുപ്പിച്ചു കൊണ്ടുവരികയും ചെയ്യാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കൈകൾ അയച്ച് കാലിനെ അല്പം അകറ്റി നിർത്തുകയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം മടക്കി വെച്ചിരിക്കുന്ന ഇടതുകാലിനെ വയറിനോട് അടുപ്പിച്ചു കൊണ്ടുവരികയും ചെയ്യുക. ഈ രീതിയിലും ഏഴോ എട്ടോ തവണ പരിശീലിക്കാവുന്നതാണ്. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം വയറിന്റെ പേശികളും ആന്തരിക അവയവങ്ങളും ശക്തങ്ങളാകുന്നതിനും ഉദരസംബന്ധമായ മിക്ക രോഗങ്ങൾക്കും ശമനം കാണുന്നതിനും സാധിക്കുന്നു. നട്ടെല്ലിന്റെ കശേരുക്കൾക്ക് നല്ല രീതിയിലുള്ള വലിവും അയവും ലഭിക്കുന്നതിനും അതുമൂലം ശരീരത്തിന് നല്ല രീതിയിൽ ഉണർവും ഉന്മേഷവും കൈവരുന്നതിനും സാധിക്കുന്നതാണ്. ഇനി അർദ്ധപവനമുക്താസനത്തിന്റെ പൂർണ്ണ അവസ്ഥ എന്നതും കൂടി നമുക്കൊന്ന് നോക്കാം.
ഇതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ചേർത്തും നീട്ടിയും വെച്ച് മലർന്നു കിടന്നതിന് ശേഷം വലതുകാലിന്റെ മുട്ട് മടക്കി കൊണ്ടുവരികയും ഇരു കൈകളും പരസ്പരം വിരലുകൾ കോർത്തു പിടിച്ചതിന് ശേഷം വലതുകാലിന്റെ മുട്ടിന് വെളിയിലൂടെ കൊണ്ടുവരികയും ഈ നിലയിൽ കിടന്നുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. ഇനി ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം മടക്കി വെച്ചിരിക്കുന്ന കാലിനെ വയറിനോട് അടുപ്പിച്ചു കൊണ്ടുവരികയും തല ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം നെറ്റിയോ മൂക്കോ ഉയർന്നു വന്നിരിക്കുന്ന വലതുകാലിന്റെ മുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല താഴ്ത്തിക്കൊണ്ട് വന്ന് തറയിൽ പതിച്ചു വെക്കുകയും കൈകൾ അയച്ച് കാലിനെ വയറിൽ നിന്ന് അകത്തി നിർത്തുകയും ചെയ്യുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കാലിനെ വയറിനോട് അടുപ്പിച്ചു കൊണ്ടുവരികയും അതോടൊപ്പം തന്നെ തല ഉയർത്തിക്കൊണ്ട് വന്ന് നെറ്റി കാലിന്റെ മുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ രീതിയിൽ ഇരു കാലുകളും മാറി മാറി എട്ടോ പത്തോ തവണ പരിശീലിക്കാവുന്നതാണ്. ഇതാണ് അർദ്ധപവനമുക്താസനത്തിന്റെ പൂർണ്ണ അവസ്ഥ എന്ന് പറയുന്നത്. ഇതേ രീതിയിൽ തന്നെ ഇരു കാലുകളും ഒരുമിച്ച് മടക്കിക്കൊണ്ട് വന്നതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് തല ഉയർത്തിക്കൊണ്ട് വന്ന് നെറ്റി കാൽമുട്ടുകളിൽ മുട്ടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് തല താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുന്നതിനെയാണ് പൂർണ്ണ പവനമുക്താസനം എന്ന് നമ്മൾ പറയുന്നത്. മുതിർന്ന വ്യക്തികൾക്ക് ഈ രീതിയിൽ പരിശീലിക്കാൻ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ പരിശീലിച്ചാൽ മതി എന്ന് പറഞ്ഞത്. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ഇന്ന് നമ്മൾ പുതുതായി പരിശീലിച്ച ആസനങ്ങളാണ് ഭുജംഗാസനം, അർദ്ധപവനമുക്താസനം. ഇപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്നതാണ് ഇന്ന് നമ്മൾ പുതുതായി കണ്ടസനങ്ങളും വാർദ്ധക്യത്തിലേക്ക് കടന്ന ഒരു വ്യക്തിയും അതല്ലാതെ സാധാരണ രീതിയിൽ യോഗാസനങ്ങൾ പരിശീലിക്കാൻ പ്രാപ്തനായ ഒരു വ്യക്തിയും ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത്. ഭുജംഗാസനവും അർദ്ധപവനമുക്താസനവും ഈ രണ്ട് രീതിയിലുള്ള വ്യക്തികളും പരിശീലിക്കേണ്ടതാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മൾ ഇങ്ങനെ ഇത് എടുത്തു കാണിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാല് ചില വ്യക്തികൾ ക്ലാസ് മുഴുവനായി കാണാതെ നമ്മളിപ്പോ പവനമുക്താസനം ആദ്യം പരിശീലിച്ച ഒരു രീതിയുണ്ട്, ആ രീതി മാത്രം കണ്ടുകൊണ്ട് ഇങ്ങനെയല്ലല്ലോ പവനമുക്താസനം പരിശീലിക്കേണ്ടത്, തല ഉയർത്തിക്കൊണ്ട് വന്ന് കാല് മുട്ടിൽ മുട്ടിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് നല്ല രീതിയിൽ ഒന്ന് വ്യക്തമായി മനസ്സിലാകാൻ വേണ്ടിയാണ് ഈ രണ്ട് രീതിയിലും നമ്മൾ ഓരോന്നും കാണിക്കുന്നത്.
നമ്മളിപ്പോ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ ക്ലാസ്സിലെയും ആസനം എന്ന് പറയുന്നത് അതിന്റെ യഥാർത്ഥ അവസ്ഥയിലേക്ക് മുഴുവനായി വരുന്ന രീതിയിലല്ല നമ്മൾ ഓരോന്നും പരിശീലിക്കുന്നത്. നമ്മളിപ്പോ ഏത് പ്രായക്കാരെ മുൻനിർത്തിയാണോ ഇത് പരിശീലിക്കാനായിട്ട് ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, അവർക്ക് വളരെ ലളിതമായി പരിശീലിക്കാവുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഓരോന്നും ചെയ്ത് കാണിക്കുന്നത്. അതല്ലാതെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതാണ്, ഓരോ ആസനങ്ങളും അതിന്റെ പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് ഈ പ്രായത്തിലുള്ള വ്യക്തികൾക്ക് സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെയുള്ളവരെ പരിഗണിച്ചുകൊണ്ടുള്ള ക്ലാസ് ആവുമ്പോൾ നമ്മൾ ആ രീതിയിൽ വേണം ഓരോന്നും പറഞ്ഞു തരാനായിട്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ രീതിയിൽ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇവ ഓരോന്നും പരിശീലിക്കുന്നത് എങ്ങനെയെന്നും ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇതിന്റെ തുടർച്ചയായി പരിശീലിക്കേണ്ട ആസനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.